ഇത് നമ്മുടെ ഇന്ന് മേടിച്ച ആ കുഴിമന്തി, ഈ കുഴിമന്തിയാണ്. കുഴിമന്തി കുഴിമന്തി കുഴിമന്തി. അപ്പോൾ നമുക്ക് നമ്മുടെ എന്താ പറയുക, നമ്മളെ മറ്റേത് കുഴിമന്തി ഇവിടെ ഇരിക്കട്ടെ. ഓക്കെ, അതുകൊണ്ട് ഇരിക്കട്ടെ. ഇന്ന് നമ്മൾ വെച്ച് നമ്മളെ മറ്റേ ചിക്കൻ, സ്പെഷ്യൽ ചിക്കൻ പെരട്ട് ഒന്ന് തുറന്ന് നോക്കാം. ഇതാണ് നമ്മളെ ചിക്കൻ പെരട്ട്. ഓ, എന്തൊരു മണം! തുറന്നപ്പോൾ തന്നെ അടിപൊളി മണം. അപ്പോൾ ഇതും കൂട്ടിയാണ് ഇന്ന് നമ്മൾ അടിക്കാൻ പോകുന്നത് ഡിന്നർ. നല്ല വരട്ടി വെച്ചേക്കുന്നത്, ഡ്രൈ ആയിട്ടല്ല പിടിച്ചിരിക്കുക. ഓക്കെ, ഇനി നമുക്ക് നമ്മളെ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ആ പ്ലേറ്റിലേക്ക് കുറച്ച് ചോറിടാം. എന്നിട്ട് എനിക്കൊന്ന് ഇത് മതി. ഞാൻ പറഞ്ഞു വൈഫിനോട്, ഇത് തന്നെ അടിപൊളി കറിയാണ്, ഇതെല്ലാം മിക്സ് ചെയ്യാൻ വയ്യ. എന്നിട്ട് വേണമെങ്കിൽ കുഴിമന്തിയുടെ, നമ്മളെ ഈ കുഴിമന്തിയുടെ, അതായത് മറ്റേ ഇത് നമ്മളെ മറ്റേ ചിക്കൻ, കുഴിമന്തിയുടെ ചിക്കൻ, അതും കൂടി ഈ രണ്ട് പീസ് കഴിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കട്ടെ, അത് എങ്ങനെയാണെന്നുള്ള അറിയാൻ വയ്യ. എനിക്ക് ഈ ചിക്കൻ വളരെ ഇഷ്ടമാണ്. ഈ നമ്മൾ ചിക്കൻ പെരട്ട് എനിക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചിക്കൻ പെരട്ട് കഴിക്കാനുള്ള പരിപാടിയാണ്. കുഴിമന്തിയാണ്. നമ്മൾ ഉച്ചയ്ക്ക് മേടിച്ച കുഴിമന്തിയുടെ ബാക്കിയാണ്. ബാക്കിയല്ല, രണ്ടാമതാണ്. ഒന്ന് പൊട്ടിച്ച് തീർത്തു. ഇന്ന് ഫുൾ ടൈം തീറ്റയാണ് ഇന്ന്. മതി മതി മതി. അപ്പോൾ ഇതാണ് കുഴിമന്തി. ഇനി നമ്മൾ ഇത് വയ്ക്കാം. ഇത് നമ്മളെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ ചിക്കൻ പെരട്ടാണ്. ചിക്കൻ പെരട്ട് ഇത് പൊട്ടിച്ചിട്ടില്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് വെയിറ്റ് ചെയ്തത്. ഇപ്പൊ പൊട്ടിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ ഭംഗി ഒന്ന് ആസ്വദിച്ചോളൂ. മുളകൊക്കെ ഇട്ട് നല്ല ഡ്രൈ ആയിട്ട് മുളകിന്റെ ഒക്കെ കളർ കണ്ടില്ലേ? ഈ മുളകിന്റെ കളർ നോക്കി, കളറൊക്കെ മാറിയില്ലേ? നേരത്തെ കളർ ഇങ്ങനെയല്ലായിരുന്നു. ആ കളർ കണ്ടില്ലേ? ആ പച്ച കളർ മാറി നമ്മളെ മറ്റേ തന്തൂരിയുടെ കൂടെ ഒക്കെ മേടിക്കുന്ന കളറായി. അതാണ് അതിന്റെ പവർ. എന്തെങ്കിലും സൂപ്പറായിട്ടുണ്ട്. മണം എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, ഭയങ്കര മണം. ഓക്കെ, അപ്പൊ ഇതും കൂട്ടി ഇന്ന് ഞാനിത് അടിക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങോട്ട് വരാം. എന്നിട്ട് നമുക്ക് ഇന്നൊരു ഉത്സവമുണ്ട്. ഇതും കഴിഞ്ഞിട്ട് ആ ഉത്സവത്തിന് പോവാം. ഉത്സവത്തിന്റെ വീഡിയോസൊക്കെ നേരത്തെ ഇട്ടിരുന്നു. അടിപൊളിയാണ് കേട്ടോ. ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ, സൂപ്പറാണ്. അടിപൊളി വെച്ചാൽ അടിപൊളിയാണ്.
super. ഇത് കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു കലയാണ്. അതിൻ്റെ പെരട്ട് ശരിക്കും പറഞ്ഞാൽ ഇതാണ് പെരട്ട് കേട്ടോ. പെരട്ട വെച്ചതൊന്നും അങ്ങനെ ഇപ്പം കാണാൻ പറ്റുന്നുണ്ട് കൃത്യമായിട്ട്. നാക്കിൽ വെള്ളം ഊറുന്നത്. ഓക്കെ, അപ്പൊ ചിക്കൻ പെരട്ടും കുഴിമന്തിയും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നോക്കട്ടെ, ഈ ചിക്കൻ പെരട്ടും കുഴിമന്തിയാണ് ഇന്ന് കഴിക്കാൻ പോകുന്നത്. ഇവിടെ വെച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ മറ്റേ പീസ് എടുക്കാൻ പറ്റൂല. കാരണം ചിക്കൻ കുഴിമന്തിയുടെ കൂടെ ആ പീസ് കൊണ്ടൊന്ന് എടുത്ത് തിന്നില്ലെങ്കിൽ പിന്നെ മോശമല്ലേ. മതി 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 മതി. അപ്പം നോക്കട്ടെ, കാരണം ഇന്ന് ഫുൾ ടൈം ഫുഡ് അടിയായിരുന്നു, അതുകൊണ്ട് വയറിനൊന്നും ഒരു റെസ്റ്റും ഇല്ല. ഓക്കെ, ഇതാണ് ഇപ്പം നമ്മളെ ഒന്നും കൂടെ കാണിച്ചു തരാം. അതിൻ്റെ ഒരു പെരട്ടിൻ്റെ സൗന്ദര്യം അടിപൊളിയല്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒന്ന് കമൻറ്റ് ചെയ്യാമോ? അത് കൊള്ളാമോ കൊള്ളൂലേ? എന്തായാലും കുഴപ്പമില്ല, എന്തായാലും സൂപ്പറാണോ അല്ലെങ്കിൽ ഞാൻ സൂപ്പറാണെന്ന് പറയാൻ നിങ്ങളുടെ കാര്യമൊക്കെ കണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം കമൻറ്റ് ചെയ്യുക, കൊള്ളാമെങ്കിൽ. പിന്നെ ഒരു ലൈക്കും കൂടെ വേണമെങ്കിൽ തരിക, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം. പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട്സൊക്കെ വരുമ്പോഴത്തേക്ക് ഇത് ഇവിടെ നിന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അടിപൊളി സാധനമാണെന്നാണ് അവർ പറയുന്നത്. ഇനി നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോസ് ഫുള്ള് അതിനകത്ത് ഉണ്ട്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടിപൊളി ചിക്കൻ പെരട്ട് എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, ഞാനിനി നമ്മളെ ഇതിലേക്ക് പോവുകയാണ്. കുഴിമന്തി എടുത്ത് ഞാൻ പതുക്കെ എൻ്റെ സീറ്റിലേക്ക് പോവുകയാണ്. ഞാനത് കഴിച്ചിട്ട് എനിക്ക് അമ്പലത്തിൽ പോകാനുണ്ട്, ഉത്സവമുണ്ട്, ഫ്രണ്ട്സൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് അവിടെ പോകണം. നാക്കുന്ന വെള്ളം ഇട്ടിട്ട് വീഴുന്നുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി പെപ്സിയും കൂടെ എടുക്കണം ഇത് കഴിക്കാനായിട്ട്. ഇതിൻ്റെ മറ്റേ ഒരു എന്താ പറയുക, അതുകൂടെ ഒന്ന് ഇത് ചെയ്യണം. നമ്മളെ മറ്റേ ഒരു പീസും കൂടെ എടുത്ത് കഴിക്കണം. അതുകൊണ്ടാണ് ഞാൻ, അല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടെ വെച്ചതായിരുന്നു. എനിക്ക് മറ്റേ പീസും കൂടെ കുഴിമന്തി കഴിക്കുമ്പോൾ പിന്നെ ഓക്കെ, ഇത് കഴിച്ചു നോക്കണ്ട, സൂപ്പറാണ് കേട്ടോ, super. ഓക്കെ ഗേസ്, അപ്പം നിങ്ങളെല്ലാവരും അത്താഴം കഴിച്ചോ? കഴിച്ചവർ ഒരു ലൈക്ക് തരാമോ എനിക്ക്? അപ്പോൾ പെപ്സി ഒഴിക്കുകയാണ് വൈഫ്, പെപ്സി ഒഴിക്കുകയാണ്. ഇന്ന് 2 ദിവസമായിട്ട് ഭയങ്കര ഫുഡടിയാണ് ഇവിടെ, ഭയങ്കര ഫുഡ് കഴിച്ചാൽ ഭയങ്കര ഫുഡടി. അപ്പോൾ നാളെ ഇനിയിപ്പോൾ കുട്ടികൾക്ക് പോകണ്ട, നാളെ അവധിയാണ്, നമ്മളെ മകരപ്പൊങ്കലിൻ്റെ അവധിയാണ് നാളെ. അപ്പോൾ അതുകൊണ്ട് കുട്ടികളൊക്കെ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതാണ് ഫുഡടി കൂടിയത്, പുറത്തോട്ടൊക്കെ പോയിട്ട് ഫുഡടി കൂടിയ കാര്യം അതാണ് സംഭവം. ഓക്കെ, ഇതാണ് ഇപ്പോൾ നമ്മളെ ചിക്കൻ പെരട്ട്. ചിക്കൻ പെരട്ട് ഞാനൊന്ന് എടുത്ത് കാണിച്ചു തരാം.
എൻ്റെ നാക്കിൽ വെള്ളം ഊറിയിട്ട് വയ്യ. കണ്ട, ഇതാണ് ചിക്കൻ പെരട്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അല്ലേ, കണ്ട ആ കറി കംപ്ലീറ്റ് അത് ഒന്നും ഇത് പെരട്ട് പെരട്ടാണ് ശരിക്കും. ഇതാണ് ഒറിജിനൽ. കണ്ട, അതിനകത്ത് തന്നെ ഇരിക്കുകയാണ്. അടിപൊളിയല്ലേ, കേട്ടില്ലേ? അപ്പോൾ ഇതിനൊന്ന് കഴിച്ച് നോക്കാം. കണ്ടോ? ചിക്കൻ പെരട്ടും കുഴിമന്തി ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഞാനിതിന് മുന്നേ കഴിച്ചിട്ടുണ്ട് ചിക്കൻ പെരട്ടും കുഴിമന്തിയും. അതിനൊക്കെ തന്നെ ബിരിയാണി വെച്ചിട്ട് അതിൻ്റെ കൂടെ ഇതെന്താണ് ഐറ്റം? ഇതൊരു മുളവാണ് കേട്ടോ. ഈ മുളക് നമ്മളെ മുളവല്ല, ഇത് കുഴിമന്തി മേടിച്ചപ്പോൾ അതിൻ്റെ കൂടെ വന്ന മുളവാണ്. കാണാൻ നല്ല രസമുണ്ട്. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ, വേണമെങ്കിൽ എടുക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ ഓക്കെ കേസ്, നിങ്ങളെല്ലാവരും ഫുഡ് അടിച്ചോ? ഫുഡ് കഴിച്ചവർ എനിക്കൊരു ഹായ് തരാമോ? ഒരു ലൈക്ക് തരാമോ? ഓക്കെ, ഞാനിത് ഒന്ന് കഴിച്ച് നോക്കിയിട്ട് പറയാം. ആ അടിപൊളി കേട്ടോ, വെറൈറ്റി ടേസ്റ്റ്. ഓ ദൈവസത്യത്തിന് വെറൈറ്റി ടേസ്റ്റ്, വെറൈറ്റി ടേസ്റ്റ്. ആ ചിക്കൻ പെരട്ട് super. ചിക്കൻ പെരട്ട് നിങ്ങൾ എന്തൊക്കെയായാലും ഉണ്ടാക്കി നോക്കണം, അടിപൊളിയാണ്, അടിപൊളി കറി. വൈഫിനോട് ഞാൻ പിന്നെ ചാൻസ് പറയാണ്, thank you very much. കാരണം ഇങ്ങനെയൊക്കെ ചിക്കൻ പെരട്ട് വെച്ച് തരുന്നതിന് സൂപ്പറാണ് കേട്ടോ, super. പുറത്ത് നമ്മൾ എത്ര പോയി കഴിച്ചാലും ശരി തന്നെ. ഇത് ഞാൻ നിങ്ങളെ മുന്നിൽ വെച്ച് വൈഫിനെ പുകഴ്ത്തല്ല, അതിൻ്റെ റിയാലിറ്റി അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അടിപൊളി, super. അപ്പോൾ നിങ്ങളിൽ ആരൊക്കെ ഫുഡ് അടിച്ചു? അടിപൊളി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സംഭവം സ്പെഷ്യൽ എന്ന് വെച്ചാൽ കുഴിമന്തിയും ചിക്കൻ പെരട്ടും. കുഴിമന്തി നമ്മൾ ഉണ്ടാക്കിയല്ല, പുറത്തുനിന്ന് മേടിച്ചാണ്. പിന്നെ ചിക്കൻ പെരട്ട് ഇവിടെ വെച്ചത്. നമ്മുടെ പെപ്സി. നാളെ നിങ്ങളായിട്ടൊരു വെറൈറ്റി ഉണ്ടാക്കുന്നുണ്ട്, വെറൈറ്റി കസ്റ്റമേഴ്സാണ്, നാളെ കാണിച്ചു തരാം.
അപ്പം ഇത് കഴിച്ചിട്ട് ഇനി ഉത്സവം കാണാൻ പോകണം. പോയി കഴിഞ്ഞാൽ പിന്നെ രാത്രി വരും. നമ്മളെ ഫ്രണ്ട്സൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. super. ഇത് ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ ഇത്തിരി നമ്മൾ ഉണ്ടാക്കിയെടുത്താലേ നമ്മൾ ഇത്തിരി കൂടുതൽ, എൻ്റെ ഒരു അഭിപ്രായത്തിലേ നമ്മൾ കുറച്ച് കൂടുതൽ ചിക്കൻ മേടിച്ചിട്ട് ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് 2-3 ദിവസം ഉപയോഗിക്കാൻ പറ്റും. കാരണം അത് ഒത്തിരി എന്താ പറയുക, ഒത്തിരി ഉണ്ടാക്കുമ്പോൾ ഒത്തിരി ഇതാണ്, ഇത്തിരി ടൈം എടുക്കും ഉണ്ടാക്കാനായിട്ട്, ഉണ്ടാക്കിയെടുക്കാൻ. ഇത് പിടിച്ചോക്കിയേ. നമ്മൾ നേരത്തെ കറിവേപ്പിലയാണ്. ഈ കറിവേപ്പിലൊക്കെ വരുമ്പോൾ ടേസ്റ്റ് അടിപൊളി ടേസ്റ്റ്, നാക്കിറക്കും. super കേട്ടോ, super. അപ്പോൾ ഗേസ്, നിങ്ങളൊക്കെ ഡിന്നർ കഴിച്ചോ? ഞാനേ ഈ പുറത്ത് പോയിട്ട് ആ അമ്പലത്തിൻ്റെ ഉത്സവത്തിൻ്റെ വീഡിയോ ഇടുമ്പോൾ ചില സമയങ്ങളിൽ അത് ക്ലിയർ കിട്ടാത്ത മെയിൻ കാരണം വെച്ചാൽ അവിടെ 5G work ചെയ്യുന്നില്ല. 5G എല്ലായിടത്തും ആയി വരുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അതാണ് ഇടയ്ക്കിടയ്ക്ക് ക്ലിയർ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഓ, എനിക്കൊരു സ്ഥലമില്ല, കുറച്ചുകൂടെ ചോറ് ഇടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ വയറിൽ സ്ഥലമില്ല. അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. ഞാൻ ഇതിൽ തന്നെ അങ്ങ് ഒതുക്കുകയാണ്.
ചോറിനിട്ട് കഴിക്കാൻ ഒക്കില്ല. കാരണം ഇന്ന് ഉച്ചയ്ക്ക് RFC, പിന്നെ കുഴിമന്തി, പിന്നെ ഉള്ള എല്ലാ ഐസ്ക്രീം, മറ്റത് മറിച്ചത് എല്ലാം കൂടെ വാരി തിന്ന് വയറ് ഫുള്ളായിപ്പോയി. അതുകൊണ്ട് സ്ഥലമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇതിലങ്ങ് ഒതുക്കാൻ പോവുകയാണ്. എന്തൊക്കെ അടിപൊളി കേട്ടോ, super. ചിക്കനൊക്കെ ഇനിയും വെച്ച് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. കുഴിമന്തിയുടെ കൂടെ കിട്ടിയാൽ നമ്മൾ ചിക്കൻ കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഒരു രക്ഷയില്ല, പോവില്ല. നമ്മൾ ഇതിൽ ചേർത്ത ഇഞ്ചി പേസ്റ്റ്, അതുപോലെ വെളുത്തുള്ളിയുടെ പേസ്റ്റ്, അതിൻ്റെ എല്ലാം രുചി ഈ ചിക്കനിലുണ്ട്. അടിപൊളി, super. പെപ്സി കുടിക്കണം, പക്ഷെ ഒരു കയ്യിൽ ഫോൺ, ഒരു കയ്യിൽ ചാപ്പാട്. അതുകൊണ്ട് പെട്ടെന്ന് കഴിച്ചിട്ട് പെപ്സി കുടിക്കാം. സമയമില്ല, ഉത്സവത്തിന് പോകാൻ സമയമായി. അതുകൊണ്ട് വിളി വന്നു കേട്ടോ.
അടിപൊളി ഉണ്ട്. ഇപ്പോൾ ചിക്കൻ പെരട്ട് super. അപ്പോൾ നമ്മളെ പ്രിയ പത്നിക്ക്, വൈഫിന് ഒന്നുകൂടെ thanks പറയുന്നു, ഇത്രയും നല്ല ഒരു ചിക്കൻ പെരട്ടുണ്ടാക്കി എനിക്ക് തന്നതിന്. Thank you very much. ഓ, അടിപൊളി. ഫിനിഷായി. ഇനി വയറിൽ ഒരു തുള്ളി സ്ഥലമില്ല. ഞാൻ കയ്യിൽ നക്കി തുടച്ചു. super ഫിനിഷായി. ഉച്ചക്കൂടെ ചോറും കുഴിമന്തിയുടെ ചോറും പിന്നെ അതങ്ങനെ കോഴി മറ്റേ അതിന്റെ ചിക്കൻ തന്നെ കൊണ്ട് വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നടക്കുന്നില്ല, ഇനി പോകില്ല. ഓക്കെ ഗിയേഴ്സ്, അപ്പോൾ നമ്മളെ ഇന്നത്തെ ഡിന്നർ കഴിഞ്ഞു. ഞാൻ കൈ കഴുകട്ടെ. അപ്പം അതുപോലെ നമ്മളെ വാഷ് ബേസിന്റെ അടുത്തെത്തി കൈ കഴുകുന്നു. അപ്പോൾ എല്ലാവരും ഡിന്നർ കഴിച്ചു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരാം.